അള്ളാഹു എല്ലാം കാണുന്നവനായിട്ടുള്ള അള്ളാഹു അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എക്കാലഘട്ടത്തും അതേ രൂപത്തിൽ തുടരാൻ സാധ്യമല്ല. കാരണം അതെല്ലാം നിങ്ങളോട് ചോദിക്കുന്ന ഒരു ദിവസം വരും. ആ ചോദിക്കുന്ന ഒരു ദിവസം മുന്നിൽ വരാനിരിക്കുന്നുണ്ട്. അത് ചോദിക്കാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിഞ്ഞിരിക്കും. അതാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, സനഫ്റുഉ ലക്കും അയ്യുഹ സഖലാൻ. എളുപ്പത്തിൽ ഗ്രഹിക്കാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഉദാഹരണം, ക്ലാസ് റൂമിന്റെ ഉദാഹരണം ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആ ഉദാഹരണം നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ അതേ ഉദാഹരണം വെച്ചുകൊണ്ട് ഈ ഒരു ആയത്ത് ഒന്ന് ചിന്തിക്കാൻ നമ്മൾ, അല്ലെങ്കിൽ ഈ ആയത്ത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു നിരവധി കുട്ടികളുടെ ക്ലാസ് റൂം, അപ്പൊ അതിൽ അധ്യാപകൻ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും എഴുതാൻ കൊടുത്തിട്ട് അധ്യാപകൻ അവിടെ ഇരിക്കുന്ന സമയത്ത്, അപ്പൊ അധ്യാപകൻ തിരക്കിലായതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നുള്ള ആ ഒരു ധാരണയിൽ പിറകു വശത്തുള്ള ഒരു ചില കുട്ടികൾ വികൃതി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വികൃതി ഒപ്പിച്ചുകൊണ്ടിരിക്കുന്ന